പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം. കഞ്ചിക്കോട് കളപ്പാറ കൊട്ടാമുട്ടി മേഖലയിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സച്ചിൻ, ഇന്നലെയും ഇതേ പ്രദേശത്ത് കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. എന്താണ് മറ്റു വിവരങ്ങൾ?
ആര്യ, ഇന്നലെയും ഈ പ്രദേശത്ത് കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാലക്കാട് വാളയാർ മേഖലകളിൽ കാട്ടാനകൾ വലിയ രീതിയിലുള്ള നാശം വിതച്ചുകൊണ്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പാലക്കാട് വാളയാർ കഞ്ചിക്കോട് മേഖലയിലെ കൊട്ടാമുട്ടി, കളപ്പാറ തുടങ്ങിയ ഭാഗങ്ങളിലാണ് കാട്ടാനകൾ നാശം വിതച്ചുകൊണ്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. അതും കാട്ടാന കൂട്ടമാണ് ഇറങ്ങുന്നത് എന്നതാണ് ജനങ്ങളെ ഏറെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടം തന്നെയാണ് കാർഷിക വിളകൾക്കായാലും വീടുകൾക്കായാലും വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടം തന്നെയാണ് ഈ കാട്ടാനക്കൂട്ടം വിതച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഈ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങിയിരുന്നു. അതിനെ കാടുകളിൽ, ഉൾക്കാടുകളിലേക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ വനംവകുപ്പിൻ്റെയും അതുപോലെ തന്നെ RRT സംഘത്തിൻ്റെയും നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ ഉൾക്കാടുകളിലേക്ക് കാട്ടാന കയറിയില്ല. രാത്രിയിലും ഈ പ്രദേശങ്ങളിലൊക്കെ വനം വകുപ്പിൻ്റെ നിരീക്ഷണം വ്യാപകമായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയും വീണ്ടും ഈ കാട്ടാനക്കൂട്ടങ്ങൾ ഈ കഞ്ചിക്കോട് മേഖലകളിലേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച വലിയ രീതിയിൽ തമിഴ്നാട്ടിൽ നിന്നും എത്തിയ അള്ളാച്ചിക്കൊമ്പൻ എന്ന കാട്ടാന വീടുകൾക്കും അതുപോലെ തന്നെ കൃഷിത്തോട്ടങ്ങൾക്കൊക്കെ നാശം വിതച്ചുകൊണ്ട് ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കഞ്ചിക്കോട് മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യ.